മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, സ്ലീവാക്കാലം നാലാം ശനിയാഴ്ച വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്നും ഒരു സഹായകനെ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കുമെന്ന് ഈശോ പറയുകയാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണല്ലോ സഹായകൻ, പാരക്ലേത്ത. ഒരുപക്ഷെ നമ്മൾ പാരമ്പര്യങ്ങളിൽ കാണുന്നത് പോലെ ഗ്രീക്ക് റോമൻ കോടതികളിൽ കുറ്റമാരോപിക്കപ്പെട്ട് കോടതി മുറിക്കുള്ളിൽ കഴിയുന്ന ഒരു വ്യക്തിക്കു വേണ്ടി അവന് വക്കാലത്തിന് വേണ്ടി ഹാജരാകുന്ന അവൻ്റെ ഏറ്റവും അടുത്ത ആത്മ സ്നേഹിതൻ്റെ പേരാണ് പാരക്ലേത്ത, സഹായകൻ. ആ ഒരു അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈശോ നമുക്ക് വേണ്ടി ഒരു സഹായകനെ സ്വർഗത്തിൽ നിന്ന് അയക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കുന്ന, നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന നമ്മുടെ ആത്മീയ, നമ്മുടെ ആത്മ സ്നേഹിതന്റെ പേരാണ് പരിശുദ്ധാത്മാവ്, സഹായകൻ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.